ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ ആരോഗ്യനിലയിൽ പുരോഗതി കണ്ടതിനെ തുടർന്ന് നടനെ ICUവിൽ നിന്ന് മാറ്റി. ഇതിനിടെ നടന്റെ വീട്ടിൽ മരപ്പണിക്കെത്തിയ കരാറുകാരനെയും പോലീസ് പിടികൂടി. ഇതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം രണ്ടായി. മുംബൈ ബാന്ദ്രയിലെ അപ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കയറിയ ആളുടെ അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. നടൻ അപകടനില പൂർണ്ണമായും തരണം ചെയ്തുവെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. നടന്റെ ആരോഗ്യനില മെച്ചപ്പെട്ട സാഹചര്യത്തിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും മാറ്റി. ആരോഗ്യനില തൃപ്തികരമാണെന്നും ചികിത്സ തുടരുമെന്നും ലീലാവതി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതിനിടെ നടനെ ആക്രമിച്ച സംഭവത്തിൽ ഒരാളെ കൂടി മുംബൈ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ മരപ്പണിക്കാരനായി ജോലി ചെയ്ത കരാറുകാരനെയാണ് പിടികൂടിയത്. ആക്രമണം നടക്കുന്നതിന്റെ ഒരു ദിവസം മുമ്പ് തന്റെ ഭർത്താവും നാല് പേരുമായി സെയ്ഫ് അലി ഖാന്റെ വീട്ടിൽ പോയിരുന്നുവെന്ന് ഭാര്യ പോലീസിന് മൊഴി നൽകിയിരുന്നു. അന്ന് തന്നെ മരപ്പണി തുടങ്ങിയെന്നും മൊഴി നൽകിയിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കരാറുകാരനെ പിടികൂടിയത്. ഇയാളുടെ കൂട്ടാളികളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. നേരത്തെ നടൻ സെയ്ഫ് അലി ഖാനെ 6 തവണ കുത്തിയ സംഭവത്തിൽ ഒരാളെ മുംബൈ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ബാന്ദ്ര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. നേരത്തെ പ്രതിയെ പിടിക്കാൻ മുംബൈ പോലീസ് 20 പോലീസ് സംഘങ്ങളെ നിയോഗിച്ചിരുന്നു. പ്രതിയുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പോലീസ് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സെയ്ഫ് അലി ഖാനെ വ്യാഴാഴ്ച പുലർച്ചെ 2:30-ഓടെയാണ് മുംബൈയിലെ ബാന്ദ്രയിലെ അപ്പാർട്ട്മെന്റിൽ അതിക്രമിച്ച് കയറിയ ഒരാൾ മാരകമായി കുത്തി പരിക്കേൽപ്പിച്ചത്. നട്ടെല്ലിൽ കുത്തിയ കത്തിയുടെ ഒരു ഭാഗം കുടുങ്ങിയ നിലയിലാണ് സെയ്ഫിനെ ആശുപത്രിയിൽ എത്തിച്ചത്. കഴുത്തിലുൾപ്പെടെ 6 കുത്തേറ്റ സെയ്ഫ് അലി ഖാനെ ലീലാവതി ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷം അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. ആക്രമിക്കപ്പെട്ട് ചോര വാർന്ന സെയ്ഫിനെ ഓട്ടോറിക്ഷയിലാണ് മകൻ ഇബ്രാഹിം ലീലാവതി ആശുപത്രിയിൽ എത്തിച്ചത്. സെയ്ഫ് അലി ഖാൻ, അദ്ദേഹത്തിന്റെ ഭാര്യയും നടിയുമായ കരീന കപൂർ, അവരുടെ രണ്ട് മക്കളായ 4 വയസ്സുള്ള ജെ, 8 വയസ്സുള്ള തൈമൂർ, 5 സഹായികൾ എന്നിവരാണ് 12 നിലകളുള്ള അപ്പാർട്ട്മെന്റിലെ 11 നിലയിലെ ആക്രമണ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത് എന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. പോലീസിന് നൽകിയ മൊഴിയിൽ അക്രമിയെ ആദ്യം നേരിട്ടത് സെയ്ഫിന്റെ ഇളയ മകൻ ജെയുടെ നാനി ഏലിയാമ്മ ഫിലിപ്പാണ്. ഇവർ പറഞ്ഞത് അക്രമി ഇവരോട് 1 കോടി രൂപ ആവശ്യപ്പെട്ടതായാണ്. അക്രമി നടന്റെ ഫ്ളാറ്റിലേക്ക് എന്തെങ്കിലും തകർത്ത് കയറിയതല്ലെന്നും എന്നാൽ മോഷണമെന്ന ഉദ്ദേശത്തോടെ രാത്രിയിൽ ഏതെങ്കിലും സമയത്ത് ഏതോ സുരക്ഷിതമല്ലാത്ത വഴിയൂടെ നുഴഞ്ഞുകയറാനാണ് സാധ്യതയെന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ നേരത്തെ അറിയിച്ചത്. ആക്രമണത്തിന് ശേഷം എമർജൻസി ഗോവണി വഴി രക്ഷപ്പെട്ട ആക്രമി ഇപ്പോഴും ഒളിവിലാണ്. ഇയാളുടെ ചിത്രം പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്. മകൻ ഇബ്രാഹിം അലി ഖാനും കെയർടേക്കറും ചേർന്നാണ് പുലർച്ചെ 3:30-ഓടെ സെയ്ഫിനെ മുംബൈ ലീലാവതി ഹോസ്പിറ്റലിൽ എത്തിച്ചത്. സെയ്ഫിന്റെ കുടുംബം ഡോക്ടർമാർക്ക് നന്ദി പറഞ്ഞു. അതേസമയം വൻ നടന്മാർക്ക് പോലും സുരക്ഷയില്ലാത്ത അവസ്ഥയാണെന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്.